ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. ലളിതാ സഹസ്രനാമത്തിലെ എണ്ണൂറ്റി ഇരുപത്തി നാല് നാമങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം ഓം ബുധാർച്ചിതായൈ നമ. ബുധന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ എന്നാണ്. ബുധന്മാരെന്ന് പറഞ്ഞാൽ ജ്ഞാനികൾ എന്നാണ് അർത്ഥം. അപ്പോൾ ജ്ഞാനികൾ മാത്രമല്ല, ഭഗവത്ഗീതയിൽ വിവരിക്കുന്നത് പോലെ ആർത്തനും ജിജ്ഞാസുവും അർത്ഥാർത്ഥിയും ജ്ഞാനിയും ദേവിയെ അർച്ചിക്കുന്നു എന്നാണ്. അപ്പോൾ ചതുർവിധ ഭജന്തേ മാം ജന സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനീജ ഭരതർഷഭ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഏഴാമത്തെ അധ്യായത്തിൽ പറഞ്ഞു വച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വെറും ഒരു കണ്ണാടിയിൽ മുഖം തെളിയുകയില്ല, ഓ ഇല്ല. അപ്പോൾ കണ്ണാടിയിൽ കാ അതിൻ്റെ പുറകിൽ രസം പുരട്ടിയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കതിൽ മുഖം തെളിഞ്ഞു കിട്ടുകയുള്ളൂ. അതുപോലെ മനുഷ്യനായിട്ട് ജനിച്ചത് കൊണ്ട് മാത്രം ഈശ്വരീയ ചിന്ത ഉണരുകയില്ല, പൂർവാർജിതമായിട്ടുള്ള സംസ്കാര വിശേഷം കൂടി വേണം എന്നാണ്. അപ്പോൾ ആ സംസ്കാര വിശേഷമുള്ളവന് മാത്രമേ അഗ്നികൂടത്തിരുന്ന് കുളിരകറ്റാൻ, അല്ലെങ്കിൽ അഗ്നിയുടെ അടുത്തിരുന്ന് തീ അക തീ ചൂടുകൊണ്ട് കുളിര് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ അതില്ലാത്തവൻ അകന്നു നിന്ന് തണുപ്പിൽ വിറച്ചുകൊണ്ടിരിക്കും എന്നുള്ള ആ ഒരു രീതിയിലൊക്കെയാണ് ഈ നാമത്തിൻ്റെ അർത്ഥം പറഞ്ഞു വയ്ക്കണത്. ഇനി എണ്ണൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം ഓം പ്രസവിത്രിയൈ നമ. ജഗന്മാതാവ്, അണ്ടകടാഹങ്ങളെ പ്രസവിക്കുന്നവൾ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ദേവീ പുരാണത്തിൽ അതിനെപ്പറ്റി പറയണത് ബ്രഹ്മാദ്യാസ്ഥാവരാന്തസ് സ്ഥാവരാന്തശ്ച യസ്യായേവ സമുദ്ഗത മഹാദാദിവിശേഷാന്തം ജഗദ്യസ്യാ സമുദ്ഗതം താമേവ സകലാർത്ഥാനാം പ്രസവിത്രീം പരാം നമാന്നാണ്. അപ്പം ബ്രഹ്മാവ് തുടങ്ങിയിട്ട് സ്ഥാവരങ്ങൾ വരെ ഏതൊരു ശക്തിയിൽ നിന്നും ഉദയം കൊണ്ടതാണോ മഹത്തത്വം തുടങ്ങി ഈ ജഗത്ത് മുഴുവനും ഏതൊരു ദേവിയിൽ നിന്ന് സംഭൂതമായതാണോ സകല ചരാചര പ്രപഞ്ചത്തെയും പ്രസവിച്ച ആ ദേവിയെ നാം നമസ്കരിക്കുന്നു എന്നാണ് നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ സർവ ജീവരാശികളെയും ജനിപ്പിക്കുന്നതിനാൽ അവളെ സവിത എന്ന് വിളിക്കുന്നു എന്നുള്ളൊരർത്ഥമുണ്ട്. ഇനി എണ്ണൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം ഓം പ്രചണ്ഡായൈ നമ.
പ്രകൃഷ്ടമായ കോപത്തോടു കൂടിയവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഭണ്ഡാസുരാദികളെ വധിക്കാൻ ഒരുമ്പെട്ട് നിൽക്കുന്ന ദേവിയാണ് ഈ പ്രചണ്ഡ എന്ന് പറയുന്നത്. അപ്പോൾ പ്രചണ്ഡരായ ഭൂതഗണത്തോടു കൂടിയവളും പ്രചണ്ഡ തന്നെയാണ് അല്ലേ? അപ്പോൾ വായു, ജലം, അഗ്നി തുടങ്ങിയവരാണ് ഈ പ്രചണ്ഡരായിട്ടുള്ള ഭൃത്യഗണം എന്ന് പറയുന്നത്. അപ്പോൾ ദേവിയുടെ കോപം പ്രകൃതിക്ഷോഭങ്ങളിൽ കൂടി പ്രകടമാകുന്നു എന്ന് അതിനൊരർത്ഥമായിട്ട് നമുക്ക് ഗ്രഹിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ തൈത്തിരീയോപദേശത്തിൽ ആണ് പറയണത്, ദേഷ്യമില്ലാത്ത ജനങ്ങൾ ഭയപ്പെടാത്ത ഒരാൾ എങ്ങനെ ധർമ്മത്തെ പരിപാലിക്കും എന്നാണ്. അപ്പോൾ ചണ്ട എന്ന് പറഞ്ഞാൽ ശംഖുപുഷ്പം. അപ്പോൾ ശംഖുപുഷ്പത്തിൽ പ്രത്യേകം പ്രതിപത്തിയുള്ളവൾ എന്നുള്ളൊരർത്ഥം എടുക്കാം. വിഷഹരമായ ഔഷധിച്ചെടിയാണ് ഈ ശംഖുപുഷ്പം എന്നുള്ളത് ഇവിടെ സ്മരണീയമായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി എട്ടാമത്തെ നാമം ഓം ആജ്ഞായൈ നമ, ധർമ്മം അനുശാസിക്കുന്നവൾ എന്നാണ്. അപ്പോൾ വേദമാണ് ദേവിയുടെ ആജ്ഞ അല്ലേ? അപ്പോൾ വേദസ്വരൂപിണി എന്നുള്ള അർത്ഥത്തിലും നമുക്കതെടുക്കാം. അപ്പോൾ സത്യം വദ, ധർമ്മം ജര തുടങ്ങിയിട്ടുള്ള ആചാര്യനെ പോലെ വേദം ആജ്ഞാപിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല, ദൃഢമാണ് ആ കൽപ്പന എന്നുള്ളതാണ്. അപ്പോൾ അതേ ആജ്ഞയെ സുഹൃത്തെന്ന നിലയിൽ പുരാണ ഇതിഹാസങ്ങളും ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഹരിശ്ചന്ദ്രൻ്റെയും ധർമ്മപുത്രരുടെയും ഒക്കെ കഥകളിൽ കൂടിയിട്ട് അതേ ആജ്ഞ തന്നെയാണ് കാന്ത എന്നുള്ള മട്ടിലെ കാവ്യനാടകാദികൾ വഴി മനുഷ്യചേതനയെ ഉദ്ബുദ്ധമാക്കുന്നതും. അപ്പോൾ അല്ലെങ്കിൽ ഉത്ബുദ്ധമാക്കണം എന്നുള്ളതാണ്. ഈ ലിംഗപുരാണത്തിൽ നിന്നും ഈ നാമത്തിന് വേറൊരു അർത്ഥം നമുക്കെടുക്കാം. നഹ്യേഷാ പ്രകൃതിർജീവോ വികൃതിർവാ വിചാരത പുരാ മാമാജ്ഞ മദ്വക്ത്രാത് സമുത്പന്ന സനാതനി. അതായത് ശിവന്റെ ആജ്ഞ തന്നെയാണ് ദേവി എന്നാണ്. അപ്പോൾ പ്രകൃതിയോ ജീവനോ വികൃതിയോ അല്ല, എൻ്റെ മുഖത്തു നിന്ന് ഉത്ഭവിച്ച ആജ്ഞ തന്നെയാണ് ദേവി എന്നാണ് ശിവൻ പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവ്, ബുധൻ, ജ്ഞാനി എന്നെല്ലാം ഞാൻ എന്നുള്ള ശബ്ദത്തിനർത്ഥമായിട്ട് ലിംഗപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നുള്ള എന്നാൽ ഗുണങ്ങളെ അനുഭവിക്കുന്നവൾ എന്നാണ്. ഞാൻ കാലകാലോ ഗുണീ സർവവിദ്യ എന്നാണ് പ്രമാണം. അപ്പോൾ കാലനും കാലകാലനായിരിക്കുന്നവനും ഗുണസംയുക്തനും സർവജ്ഞനുമാണ് ഞാൻ എന്നുള്ള അക്ഷരം. അപ്പോൾ ദേവി ത്രിഗുണാത്മികയും സർവജ്ഞയുമാണെന്ന് അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇനി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം ഓം പ്രതിഷ്ഠായൈ നമ, ലോകത്തിൻ്റെ അടിസ്ഥാനമായുള്ളവൾ.
വിശ്വസ്യ ജഗതപ്രതിഷ്ഠേ എന്നാണ് ശ്രുതി പ്രമാണം. അപ്പോൾ പ്രതിഷ്ഠ സർവവസ്തൂനാം പ്രജ്ഞൈഷ പരമേശ്വരി എന്ന് ബ്രഹ്മഗീതയിൽ കണ്ടു കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പരംബോധമാകുന്നു സർവത്തിൻ്റെയും അടിസ്ഥാനം എന്നാണ് അർത്ഥം. അപ്പോൾ ലോകം ഉലഞ്ഞ് തകരാതിരിക്കുന്നത് തന്നെ ദേവി എന്ന പ്രതിഷ്ഠ ഉള്ളത് കൊണ്ടാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് അർത്ഥമായിട്ട് കിട്ടുന്നത്. അപ്പോൾ പതിനാറ് അക്ഷരങ്ങളുള്ള ഒരു വൃത്തത്തിൻ്റെ പേരാണ് ഈ പ്രതിഷ്ഠ എന്നുള്ളത്. അപ്പോൾ ഒരു വരിയിൽ നാലക്ഷരം എന്നുള്ള ക്രമം വരുമല്ലോ, ആ നിലയ്ക്ക് ഛന്ദസ്വരൂപിണി എന്നും നമുക്ക് അർത്ഥം ഗ്രഹിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ജലതത്വത്തിൻ്റെ ഒരു കലയ്ക്ക് പ്രതിഷ്ഠ എന്നൊരു പേരുണ്ട്. അപ്പോൾ ഈ ജലകലയാണ് ആയുരാരോഗ്യങ്ങൾക്കും ഈശ്വരപ്രേമത്തിനും പ്രേരകമായുള്ളത്. ആ പ്രേരണാശക്തിയും ദേവിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഭൂമിയും പ്രതിഷ്ഠ തന്നെയാണ് അല്ലേ? അപ്പോൾ പ്രതിഷ്ഠയ്ക്ക് കീർത്തി എന്നും ഒരു അർത്ഥമുണ്ട്. അപ്പോൾ ചിരപ്രതിഷ്ഠ നേടിയ കവി, സ്ഥിരപ്രതിഷ്ഠ നേടിയ കവി എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറില്ലേ, അത് തന്നെ. അപ്പോൾ ഭൂമിദേവിയും യശോദാദേവിയും ദേവി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എണ്ണൂറ്റി മുപ്പതാമത്തെ നാമം ഓം പ്രകടാകൃത്യൈ നമ. പ്രകടമായ വിശ്വപ്രപഞ്ചത്തിൻ്റെ ആകൃതിയോട് കൂടിയവൾ എന്നാണ്. അപ്പോൾ ശ്രീചക്രത്തിലെ പ്രഥമ ചക്രത്തിലെ അധിഷ്ഠാന ദേവതകൾ പ്രകട യോഗിനികൾ എന്നറിയപ്പെടുന്നു എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. അവരുടെ ആകൃതിയോട് കൂടിയവൾ എന്ന് നമുക്ക് ഇതിന് അർത്ഥമായിട്ടെടുക്കാം. അതേപോലെ ഈ നാമത്തെ മുൻ നാമത്തോട് സന്ധി ചെയ്ത് അപ്രകടാകൃതി എന്ന് നമുക്കൊന്ന് സ്വീകരിക്കാം. അപ്പോൾ പ്രകടമായ ഈ പ്രപഞ്ചത്തിൽ അപ്രകടമായി വർത്തിക്കുന്ന ചിച്ചൈതന്യസ്വരൂപിണിയാണ് ദേവി എന്ന് കിട്ടും. അപ്പോൾ സൂതസംഹിതയിൽ നിന്ന് ഉള്ള ഒരു സാധൂകരണം, തമഹം പ്രത്യയ വ്യാജാത് സർവേ ജാനന്തി ജന്തവ തഥാപി ശിവരൂപേണ ന വിജാനന്തി മായയാ എന്നാണ്. ഞാൻ ഞാൻ എന്നിങ്ങനെ എല്ലാവരും അവനെ അറിയുന്നു, എങ്കിലും മായയ്ക്കധീനമായി ഞാൻ ശിവൻ തന്നെ എന്നറിയുന്നില്ല എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി അതിന് മറ്റൊരു വ്യാഖ്യാനം, അപ്പ് അധികം പ്രകട അധികം ആകൃതി. അപ്പോൾ അത് പദം ധരിച്ചിട്ട് ജലതത്വരൂപത്തിൽ പ്രകാശിക്കുന്നവൾ എന്ന് അർത്ഥം കിട്ടും. അപ്പോൾ ആവശ്യമില്ലാത്ത പകാരം ഇരട്ടിപ്പിക്കുകയാണ്. അപ്പോൾ ഇരട്ടിപ്പിച്ചേ തീരൂ എന്നുള്ളതാണ്. അതാണ് അപ്രകടാകൃതി എന്ന് അതിൽ വരണേത്. അപ്പോൾ അത് ആവശ്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല എന്ന് മാത്രം. ഇനി എണ്ണൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം ഓം പ്രാണേശ്വര്യൈ നമ.
പഞ്ചപ്രാണങ്ങൾക്കും ഈശ്വരിയായവൾ എന്നാണ്. അപ്പോൾ പ്രാണസ്യ പ്രാണ എന്നാണ്. പ്രാണശബ്ദം ബ്രഹ്മവാചിയായിട്ട് ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൽ പ്രാണാധികരണത്തിലെ ആചാര്യസ്വാമികൾ സപ്രമാണം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാണരൂപത്തിൽ അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപത്തിൽ കാണപ്പെടുന്ന ഈശ്വരി എന്ന് ഈ നാമത്തിന് നമുക്ക് അർത്ഥം എടുക്കാം. അപ്പോൾ പ്രാണൻ ശക്തിയാണ് അല്ലേ? അങ്ങനെ ശക്തിയുടെ അതീശ്വരി എന്നും നമുക്ക് അർത്ഥമായിട്ടെടുക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമം ഓം പ്രാണദാത്രിയൈ നമ. സകല പ്രപഞ്ചങ്ങൾക്കും പ്രാണദാതാവായവൾ എന്നാണ്. പ്രാണശബ്ദം വിവിധാർത്ഥം ദ്യോതകമാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? ആ അർത്ഥങ്ങളൊക്കെ ഔചിത്യപൂർവം ഇവിടെയും നമുക്ക് അന്വയിക്കാം എന്നുള്ളതാണ്. ഇനി എണ്ണൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമം ഓം പഞ്ചാശത് പീഠരൂപിണ്യൈ നമ. അൻപത് ശക്തിപീഠങ്ങളുടെ സ്വരൂപത്തോടു കൂടിയവൾ എന്നാണ്. പഞ്ചാശത് എന്ന് പറഞ്ഞാൽ അൻപത് എന്നാണ്. അപ്പോൾ ആചാര്യൻ്റെ ഇത് പ്രകാരം അൻപത്തി ഒന്ന് എന്നെടുക്കണം എന്നാണ്. കാരണം കാമരൂപം മുതൽ ഛായാഛത്രം വരെയുള്ള ഭാരതഖണ്ഡത്തിൽ അൻപത്തൊന്ന് ശക്തിപീഠങ്ങൾ പ്രശസ്തമായിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അവയിൽ ഏറെയും ഇന്നും ഉണ്ട്. അപ്പോൾ പേരുകൾ ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഛായാഛത്രം കേരളമാണോ അതോ തെങ്ങ് കുട പിടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ തണൽ നൽകുന്ന നാട് എന്നുള്ള സങ്കല്പത്തിൽ കേരളം എന്ന് സംശയിക്കുന്നത് വടക്ക് മുതൽ തെക്കേയറ്റം വരെ എന്നാണെന്നൊക്കെയാണ് സങ്കല്പത്തിൽ പറയണത്. അപ്പോൾ ശാരദാതിലകം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നിത്യാനന്ദ വപൂർ നിരന്തരകള പഞ്ചാശ ദർശനൈക്രമാ എന്നാണ്. അപ്പം എന്ന് തുടങ്ങുന്ന ആ ആദ്യ ശ്ലോകത്തിലെ വ്യാഖ്യാനത്തിലാണ് ഈ ഹർഷദീക്ഷിതര് പഞ്ചാശത് എന്നുള്ളതിന് അൻപത്തി ഒന്ന് എന്നുള്ള സംഖ്യ കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ജ്ഞാനാർണവം, യോഗിനി ഹൃദയം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളിലും പീഠക്രമം അൻപത്തൊന്ന് എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ചില ആചാര്യന്മാർ അൻപത്തൊന്ന് എന്നത് ശരിയല്ല എന്നും ഒരക്ഷരത്തിന് ഒരു ശക്തിപീഠം എന്ന ക്രമത്തിൽ ക്ഷ ഒരക്ഷരമായിട്ട് കണക്കാക്കാതെ അമ്പത് അക്ഷരങ്ങൾക്ക് അൻപത് ശക്തിപീഠങ്ങൾ എന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലും നമുക്ക് മനസ്സിലാക്കാലോ, ഏക അഭിപ്രായത്തിലേക്ക് നമ്മൾ എത്താറില്ലല്ലോ. അപ്പോൾ പണ്ഡിതന്മാരായിട്ടുള്ള ആചാര്യന്മാരിൽ വരിൽ അവരിലും ഇത്തരത്തിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സന്ദർഭോചിതമായിട്ട് അതിൻ്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞപ്പോൾ എല്ലാം നമ്മുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ നാമത്തോട് കൂടിയിട്ട് ഇന്നത്തെ സർഗം നമുക്കിവിടെ നിർത്താം. അടുത്ത നാമം മുതൽ അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ.